ഓണവിഞ്ഞാണം നടിച്ചു പാടിടുവിനുള്ളതു കൊണ്ടോണം കൊണ്ടാടുവിൻ, ചെമ്മെ നടന്നൊന്നു കുമ്മിയടിക്കുവിൻ, തമ്മിലടുക്കുവാനൊന്നായിടാൻ.
അത്തപ്പൂ ചൂടിയ സുന്ദരി പെണ്ണിന് പൊട്ടുകുത്താനെത്തി പൊൻപുലരി, തുമ്പക്കിടാവിൻ സ്വയംവരം കൂടുവാൻ തുമ്പികളായിരം ചിന്തുപാടി.
എടാ മോനെ, നീ സ്വയംവരയിലല്ലേ പോയത്?
ആഘോഷം ഉഷാറാക്കണമെങ്കിലേ ആദ്യം സ്വയംവരെ തന്നെ പോണ്ടേ?
പടാകുളം അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൽ വഴിപാട് കൗണ്ടർ സമർപ്പണം നടന്നു.
തിരുവഞ്ചിക്കുളം ഗ്രൂപ്പിലെ ശൃംഗപുരം ദേവസ്വത്തിന് കീഴിലെ പടാകുളം അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൽ ചെന്നൈ സ്വദേശിയായ ഭക്തൻ വഴിപാടായി സമർപ്പിച്ച വഴിപാട് കൗണ്ടർ സമർപ്പണം നടന്നു. പരമേശ്വരൻ നമ്പീശൻ താക്കോൽ ഏറ്റുവാങ്ങി. കൗണ്ടറിന്റെ ഉദ്ഘാടനം ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചുണ്ടാലത്ത് നിർവഹിച്ചു.
കുടിവെള്ള സൗകര്യമുണ്ടാവും. മൂന്നാമതായി ശുചിത്വം, വൃത്തിയുള്ള അമ്പലം, അതാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് വിഭാവനം ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ ക്ഷേത്ര ജീവനക്കാർ, ക്ഷേത്രത്തിന്റെ ഉപദേശക സമിതി, ഭക്തജനങ്ങൾ അവരുടെ സഹകരണത്തോടെ മാസത്തിൽ ഒരു ദിവസം ഞങ്ങൾ ശുചിത്വ ദിനമായി, സേവന ദിനമായി നടത്തപ്പെടുകയാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ 408 ക്ഷേത്രങ്ങളിൽ 380 ക്ഷേത്രങ്ങളിലും ആ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പദ്ധതി എന്ന് പറയുന്നത് ദേവാങ്കണം ചാരുഹരിതം. ക്ഷേത്രത്തിനാവശ്യമായ പൂജാപുഷ്പങ്ങൾ ക്ഷേത്ര വളപ്പുകളിൽ ഉണ്ടാക്കുക. മാർക്കറ്റുകളിൽ നിന്ന് കീടനാശിനി തെളിച്ച തെച്ചിയോ തുളസിയോ ഞങ്ങൾ ഉപയോഗിക്കില്ല എന്നൊരു ദൃഢനിശ്ചയം ഭക്തജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ 460 ക്ഷേത്രങ്ങളിൽ ദേവാങ്കണം ചാരുഹരിതം, ക്ഷേത്രത്തിനാവശ്യമായ പൂജാപുഷ്പങ്ങൾ ക്ഷേത്രവളപ്പുകളിൽ ഉണ്ടാക്കും എന്നൊരു ദൃഢനിശ്ചയത്തിന്റെ ഭാഗമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
Cochin Devaswom Board secretary Bindu, deputy commissioner Sunil Kartha, Devaswom assistant commissioner PR Mini, revenue inspector K Meera, Devaswom officer Venugopal തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.